ഇതാണ് wild cherry apple.
Wild cherry apple.
ഇത് പിക്കിളിടാന്.
Okay.
അത് കൂടാതെ ഈ സാധനം പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരം കൂടുതലുണ്ടാവില്ല, പക്ഷെ പുളിപ്പും ഉണ്ടാവും മധുരം ഉണ്ടാവും, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്.
ഓ ആ ആ ആ
പിക്കിളിടാൻ നമ്മൾ ഈ മാങ്ങയൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം ഭരണിക്ക് ഇട്ടിട്ട് ചുങ്ങി വരുന്ന ഒരു എന്താ ഇതിനെ പറയുന്നത്, കടുമാങ്ങ,
ഉം. ഭരണിക്കകത്തൊക്കെ ഭയ ആ കടുമാങ്ങ കടുമാങ്ങ
ആ
അങ്ങനെ ഉണ്ടാക്കുന്ന സാധനം. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ ഇപ്പൊ ഇട്ട് വെച്ചിട്ടുണ്ട്, പ്ലം ഇട്ട് വെച്ചിട്ടുണ്ട്, ഇത് ഇട്ട് വെച്ചിട്ടുണ്ട്.
കണ്ണിമാങ്ങയോ ഏതാണ്ടൊക്കെ. ആ, അത് ശരി.
ഇപ്പൊ ഇപ്പൊ ഉണ്ട് വീട്ടിൽ. നിങ്ങളുടെ കവറില്ലാതെ ആയിപ്പോ, അല്ലെങ്കിൽ ഞാനിത് ഒടിച്ചിട്ട് ഇത് കുറച്ച് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഇത് എടുക്കാമായിരുന്നു.
ഓ ഓ ഓ നോ.
അടുത്ത പ്രാവശ്യം ആട്ടെ.
അപ്പയും പഴുത്തു പോവേ.
ജിനി ജിനി ഒരു സാധനം തരാം, അതിനകത്തിട്ടാ മതിയോ?
ഇത് ആ വേണ്ട, പോടുന്നു.
ആ.
അല്ല എന്നാ ഇതിനകത്തിട്ടോ.
വേണ്ട, ഇനി നെക്സ്റ്റ് ടൈം ആട്ടെ.